നമസ്കാരം. ഇന്നലെ പാലക്കാട് ഒരു മൂന്നാലോക മഹായുദ്ധം പ്രതീക്ഷിച്ചാണ് മലയാളം, കേരളം. പക്ഷെ മൂന്നാലോക മഹായുദ്ധം പോയിട്ട് ഒരു വാർഡിലെ ഒരു പ്രതിഷേധ സംഗമം പോലും അവിടെ നടന്നില്ല. രണ്ടോ മൂന്നോ പേർ എന്തൊക്കെയോ മൈക്ക് വെട്ടി എന്തൊക്കെയോ പറഞ്ഞു എന്നൊക്കെ കേട്ടു. പക്ഷെ അതൊന്നും ഒന്നുമായില്ല. കാരണം രാഹുൽ മാങ്കൂട്ടത്തില് പാലക്കാട്ടെത്തുമ്പോ അവിടെ കാല് കുത്തിക്കില്ല, കാല് വെട്ടും, ഇറങ്ങി നടത്താൻ അയക്കില്ല, MLA ഓഫീസിന്റെ ഏഴയലത്തേക്ക് അടുപ്പിക്കില്ല. ആ രീതിയിൽ വലിയ രൂക്ഷമായ പ്രതികരണങ്ങളാണ് ഇടതുപക്ഷവും BJPയും പാലക്കാട് നടത്തിക്കൊണ്ടിരുന്നത്. സരിൻ തന്നെ പറഞ്ഞിരുന്നത് ഇങ്ങോട്ട് വരട്ടെ, ഇങ്ങോട്ട് വരണമെങ്കിൽ കാണിച്ചു തരാന്നാണ്.
ഇനിങ്ങോട്ട് വരട്ടെ, ഇപ്പൊ അടൂരല്ലേ ഉള്ളത്, പാലക്കാട് സ്വീകരണം കൊടുക്കുന്നുണ്ട് അല്ലേ ബിബി? നിങ്ങൾ സ്വീകരണം പ്ലാൻ ചെയ്തിട്ടില്ലേ? പറ്റുമെങ്കിൽ യൂത്ത് കോൺഗ്രസ്സുകാർ ഒന്ന് പ്രതിരോധം തീർക്കുന്നേ ഡിവൈഎഫ്ഐയുടെ സ്വീകരണത്തിന്.
ഈ സരിനെ സംബന്ധിച്ചിടത്തോളം മത്സരിക്കാൻ സീറ്റ് കിട്ടില്ല എന്ന് ഉറപ്പ് വന്നപ്പോൾ മറുകണ്ഠം ചാടി CPM-ന്റെ സ്ഥാനാർത്ഥിയായ ഒരാളാണ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ കൂടെ തലേ ദിവസം വരെ തോളത്ത് കൈയിട്ടുകൊണ്ട് നടന്നതിന് ശേഷം പിറ്റേന്ന് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ശത്രുവായ ഒരാളായിട്ടാണ് മാറുന്നത്. ഓക്കെ, രാഷ്ട്രീയ പ്രതിരോധം തീർക്കുന്നത് അങ്ങനെ തന്നെയാണ്. അവനവന്റെ സാമ്പത്തിക ലാഭത്തിന് വേണ്ടിയിട്ടോ മറ്റു ലാഭത്തിന് വേണ്ടിയിട്ടോ പാർട്ടി മാറും, അത് സ്വാഭാവികം, അത് കുഴപ്പമില്ല, അത് അവരുടെ ഇഷ്ടമാണ്. അത് അംഗീകരിക്കുന്ന ജനങ്ങളുള്ള കാലത്തോളം അത് തെറ്റ് എന്ന് പറയാൻ പറ്റില്ല. അവരെ സ്വീകരിക്കാൻ വിവിധ രാഷ്ട്രീയ പാർട്ടികളുള്ളപ്പോൾ അതിവിടെ നടക്കാതിരിക്കുകയുമില്ല. അതവിടെ നിൽക്കട്ടെ. ഏതായാലും രാഹുൽ മാങ്കൂട്ടം ഇങ്ങോട്ട് വരട്ടെ, കാണാമെന്ന് സരിൻ പറഞ്ഞിട്ട് അതൊന്നും അവിടെ നടന്നില്ല. അവിടെ ആകെ നടന്നത് പണ്ട് നിരോധിച്ച കോളാമ്പി എടുത്തു വെച്ചുകൊണ്ട് എന്തൊക്കെയോ കുറെ വേണ്ടാത്തത് ഫേസ്ബുക്ക് യൂട്യൂബ് ഒക്കെ തുറന്നു വെക്കരുത്. ഞാനത് ഇവിടെ കൊടുക്കുന്നില്ല, കാരണം വെറുതെ എനിക്ക് കോപ്പറേറ്റ് അടുപ്പിക്കണ്ടല്ലോ. അത്തരം കുറെ കാര്യങ്ങൾ. അപ്പൊ അത്തരം കുറെ കാര്യങ്ങൾ ജനങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. ഇത്രയും കാലമായിട്ട് 38 ദിവസമായി. ഈ 38 ദിവസമായിട്ട് ഒരു പരാതി, ഒരു മൊഴി എവിടെ നിന്നും വന്നിട്ടില്ല. രണ്ട് പെണ്ണുങ്ങളെ ഗർഭിണിയാക്കി ഗർഭഛിദ്രം നടത്തി എന്ന് പറഞ്ഞിട്ട് അവരുടെ മൊഴി എടുക്കാൻ വേണ്ടിയിട്ട് ക്രൈംബ്രാഞ്ച് എത്ര ദിവസമായിട്ട് നടക്കുന്നുണ്ട്, എന്നിട്ട് കിട്ടുന്നുണ്ടാ? പരാതിക്കാരാരാ? ആരൊക്കെയോ എവിടെ നിന്നൊക്കെയോ കേട്ടു എന്ന് പറഞ്ഞിട്ടാണ്. ഈ കേട്ടു എന്ന് പറയുന്ന ആൾക്കാരെ കുറിച്ച് അന്വേഷിച്ചിട്ട് ക്രൈംബ്രാഞ്ച് വന്നിട്ട് ഞങ്ങൾക്ക് പരാതിയില്ല, ഞങ്ങൾ മൊഴി തരാനും തയ്യാറല്ല എന്നാ പറയുന്നത്. ചുരുക്കം പറഞ്ഞാൽ ഒരു പരാതി പോലും ഇല്ലാതെ, ഒരു FIR പോലും ഇടാതെ, ഒരാൾ പോലും മൊഴി കൊടുക്കാതെ ഒരാളെ ഇങ്ങനെ ക്രൂശിക്കുന്നത് ശരിയാണോ? ഇപ്പോ പോലീസ് പെട്ടു. പോലീസ് ഇനിയിപ്പോ അത് കേസ് ഇങ്ങനെ വെച്ചടിച്ച് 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 ആരുമില്ലാതെ അതും കളയും. കേസ് എടുക്കാൻ പറഞ്ഞ പിണറായി പെട്ടു. എനിക്ക് തോന്നുന്നത് രാഹുൽ മാങ്കൂട്ടത്തിനെ ഒന്ന് രക്ഷിച്ചേക്കാമെന്ന് പിണറായി ആസൂത്രിതമായി കളിച്ചതായിട്ട് എനിക്ക് തോന്നുന്നത്. അങ്ങനെ എനിക്ക് തോന്നിയിട്ടുണ്ട്. മറ്റുള്ളവരാരും ഒരു യൂട്യൂബ് ചാനലിലോ അത് പറഞ്ഞു കേട്ടില്ല. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കൃത്യമായ ഒരു ആരോപണം ഇല്ല എന്നും, അല്ലെങ്കിൽ ആരോപിതരില്ല എന്നും, പരാതി വരാൻ സാധ്യതയില്ല എന്നും, ഈ മൊഴികൾ മാത്രമേ ഉള്ളൂ എന്നും പ്രത്യക്ഷമായി തന്നെ മനസ്സിലായ പിണറായി ഇത് വെറുതെ ഇനിയിപ്പോ ഒരു പുകിലുണ്ടാക്കിയിട്ടുള്ള ചീത്തപ്പേരുണ്ടാക്കണ്ട എന്ന് കരുതിയിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു ക്രൈംബ്രാഞ്ച് അന്വേഷണം കിടക്കട്ടെ അങ്ങോട്ടെന്ന് പറഞ്ഞിട്ട് ഇട്ടതായിരിക്കും, രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട്. എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന് തോന്നിയ സഹാനുഭൂതി പോലും ബാക്കിയുള്ളവർക്കാർക്കും തോന്നില്ല, കോൺഗ്രസ്സുകാർക്ക് പോലും തോന്നിയില്ല എന്നുള്ളതാണ്. ഏതായാലും കോൺഗ്രസ്സുകാർ ഒറ്റപ്പെടുത്തി മൂലക്കിരുത്തി. ഇവിടെ പാലക്കാട് വന്നു കഴിഞ്ഞാൽ കൈയും കാലും <laughs> തല്ലിയൊടിക്കുമെന്ന് തന്നെയാണ് BJPയുടെയും ഒരു ഇതുണ്ടായിരുന്നത്. പക്ഷെ ഇവരൊക്കെ പ്രകടനം നടത്തിയത്, പ്രതിഷേധം നടത്തിയത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇല്ലാത്ത സമയം നോക്കി അവരുടെ ഓഫീസിന് മുന്നിലാണ്, MLA ഓഫീസിന് മുന്നിലാണ്. എന്നാൽ വൈകുന്നേരം 4 മണിയോടുകൂടി അവിടുത്തെ പാലക്കാടത്തെ വിവിധ മരണാനന്തര ചടങ്ങുകളിലും മരണ ചടങ്ങുകളിലും ഒക്കെ പങ്കെടുത്ത ശേഷം എല്ലാ സ്ഥലത്തും പങ്കെടുത്തിട്ട് ഈ MLA ഓഫീസിൽ എത്തുമ്പോൾ പിന്നെ ആരുമില്ല അവിടെ. ഈ പോയ ഭാഗങ്ങളിലും എവിടെയും യാതൊരു പ്രതിഷേധവും ഉണ്ടായില്ല. അതായത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രസൻസിൽ എവിടെയും ഒരു പ്രതിഷേധവും ഉണ്ടായിട്ടില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ കഴിഞ്ഞ ദിവസം പാലക്കാട്ട് വന്ന ഒരു സിറ്റുവേഷൻ നിങ്ങൾ മനസ്സിലാക്കണം. അതായത് പ്രതിഷേധം, CPM-ന്റെ ശക്തമായ പ്രതിഷേധം ആഹ്വാനം ചെയ്തിരിക്കുന്നു. BJP ആകട്ടെ കാല് തല്ലി ഒടിക്കുമെന്ന് പറഞ്ഞിരിക്കുന്നു. അത്രയും കലുഷിതമായ, പ്രശ്നകലുഷിതമായ ഒരു അന്തരീക്ഷത്തിൽ സ്വന്തം പാർട്ടിയുടെ, വിശ്വസിക്കുന്ന പാർട്ടിയുടെ, കോൺഗ്രസിന്റെ പ്രവർത്തകരുടെ, നേതാക്കളുടെ ആരുടെയും പിന്തുണയില്ലാതെ ഒറ്റയ്ക്കൊരുത്തൻ പാലക്കാട് തന്റെ ഓഫീസിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ ചില്ലറ ചങ്കൂറ്റം പോരാ, ചില്ലറ ചങ്കൂറ്റം പോരാ. ആ ചങ്കൂറ്റം ഒട്ടും കൈമോശം വന്നിട്ടില്ല എന്ന് rahul mamkootathil തെളിയിച്ചു എന്ന കാര്യത്തിൽ, ആ കാര്യത്തിൽ യാതൊരു സംശയമില്ല. മിണ്ടിയോ പറഞ്ഞോ എന്നൊന്നുമല്ല, അതിനെക്കുറിച്ച് രാഹുൽ മാങ്കൂട്ടത്തിനോട് ചോദിച്ചേക്കണം, ഈ പ്രതിഷേധം വന്നാൽ എന്ത് ചെയ്യുന്നുള്ളൂ. രാഹുൽ പറഞ്ഞ കൂടെ ഒന്ന് കേൾക്കും.
പ്രതിഷേധങ്ങളോടൊന്നും ഒരു കാലത്തും നമുക്കിങ്ങനെ നിഷേധാത്മകമായ സമീപനം ഉണ്ട്. ഒരുപാട് പ്രതിഷേധങ്ങൾ നടത്തിയ ഒരാളല്ലേ. പ്രതിഷേധങ്ങളുണ്ടായിട്ട് ജനാധിപത്യ പ്രതിഷേധങ്ങളല്ലേ ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തുന്നത്. അങ്ങനെ നടക്കട്ടെ. ബാക്കി.
പ്രതിഷേധമൊക്കെ നമ്മൾ കുറെ കണ്ടതാണ്, ഇനിയും കുറെ കാണാനും കിടക്കുന്നുണ്ട്. അപ്പൊ അതിനെ കണ്ട് മാക്കി കാട്ടി പേടിപ്പിക്കുകയൊന്നും വേണ്ട. അങ്ങനെ മാക്കി കാട്ടിക്കഴിഞ്ഞാലും ഇങ്ങനെ പ്രതിഷേധിച്ചാലും ഇട്ടിട്ട് പോണ ഒരാളുമല്ല, അതിന് വെച്ച വെള്ളം അങ്ങ് വാങ്ങി വെച്ചേക്ക് എന്ന് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത്. ഇവിടെ കോൺഗ്രസിന്റെ നിലപാട് പതിയെ പതിയെ മാറുന്നതാണ് നമ്മൾ കാണുന്നത്. തുടക്കത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരുപക്ഷെ ഒരു വലിയ കേസിലെ പ്രതിയായി മാറാൻ സാധ്യതയുണ്ട്, വളരെ അപമാനിതനാകാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലായപ്പോൾ തങ്ങളിൽ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് സ്വന്തം സഹപ്രവർത്തകനെ തലേ ദിവസം വരെ ഉണ്ടായിരുന്നാലേ ഒറ്റക്കൊടുത്ത് പുറഞ്ചാടിച്ച ആൾക്കാരാണ് VD സതീശനടക്കമുള്ള നേതാക്കൾ. അവരാരും തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന് സപ്പോർട്ടും ചെയ്തില്ല. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി എന്തുകൊണ്ട് പാലക്കാട്ടെത്തിയില്ല, 38 ദിവസമായിട്ട് എന്ത് പാലക്കാട്ടെത്തിയില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേരളത്തിൽ കേന്ദ്രത്തിന്റെ നേതാക്കൾ രാഹുൽ, പ്രിയങ്ക അടക്കമുള്ളവരെല്ലാം കേരളത്തിലുണ്ടായിരുന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും അങ്ങോട്ട് ചെന്നിട്ടൊരു വിവാദം ഉണ്ടാക്കി വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട, കോൺഗ്രസിന്റെ നേതാക്കൾക്ക് ഒരു വിഷയം ഉണ്ടാക്കണ്ട എന്ന് രാഹുൽ മാങ്കൂട്ടത്തിന്റെ നിലപാട് ആദ്യമേ ഉള്ളതാണ്. അതുകൊണ്ട് തൽക്കാലം എന്നാ വീട്ടിൽ തന്നെ ഇരിക്കാം, ഇറങ്ങുന്നില്ല എന്നു തീരുമാനിച്ചു. പിന്നെ കഴിഞ്ഞ ദിവസം വരാത്തെന്ന് പറഞ്ഞാൽ vd satheesan അവിടെ ഉണ്ടായിരുന്നു, മണ്ഡലത്തിലുണ്ടായിരുന്നു. vd satheesan മണ്ഡലത്തിലുള്ള സമയത്ത് വന്ന് കണ്ടു പിന്നെ വെറുതെ പ്രശ്നം ഉണ്ടാക്കണമെന്ന് അങ്ങനെ വിചാരിച്ചു. എന്നാൽ ഇന്നലെ മരണ വീട്ടിൽ ചെല്ലുന്ന സമയത്ത് അവിടെ രമേശ് ചെന്നിത്തല ഉണ്ടായിരുന്നുവെന്നും അദ്ദേഹം ഒന്ന് ചിരിച്ചു കാണിച്ച് പോയി എന്നാണ് പറയുന്നത്. പക്ഷെ പാലക്കാട്ടത്തെ ഇന്നലത്തെ ഒരു ചിത്രം കൊണ്ട് എനിക്ക് മനസ്സിലായത് രാഹുൽ മാങ്കൂട്ടത്തോടൊപ്പമാണ് കോൺഗ്രസ് പ്രവർത്തകരെല്ലാം. പക്ഷെ നേതാക്കളായിട്ടുള്ള കുറച്ചു പേർ അവരുടെ പ്രസൻസിൽ അവരുടെ അപ്രീതി നേടാതിരിക്കാൻ വേണ്ടി രാഹുൽ മാങ്കൂട്ടവുമായി ഒരല്പം വിട്ടു നിൽക്കുന്നു, ഒന്ന് ചിരിച്ചുകൊണ്ട് മാറി നിൽക്കുന്നു, അത്രയേ ഉള്ളൂ. ഇന്നലെ പാലക്കാട്ട് കണ്ടതും അതാണ്. ചെന്നിത്തല ഉണ്ടായിരുന്ന സമയത്ത് പ്രവർത്തകർ ഒന്ന് ചിരിച്ചു മാറി നിന്നുവെങ്കിൽ ചെന്നിത്തല വേഗം തന്നെ സ്കൂട്ടായി പോയി കഴിഞ്ഞപ്പോൾ എല്ലാവരും കെട്ടിപ്പിടിക്കുന്നതാണ് കണ്ടത്. അതായത് നേതാക്കൾക്കൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിന് വേണം. അദ്ദേഹത്തിന് സംഭവിച്ചെന്താണെന്ന് എല്ലാവർക്കും അറിയാം. ഇത് കേരളം മുഴുവനുള്ളതാ, ജനങ്ങൾ മാത്രമല്ല കോൺഗ്രസിന്റെ പ്രവർത്തകർ മുഴുവൻ രാഹുൽ മാങ്കൂട്ടത്തെ ചേർത്ത് പിടിക്കുമ്പോൾ, കെട്ടിപ്പിടിക്കുമ്പോൾ, ഒരുപാട് അമ്മമാർ അവരുടെ ആശീർവാദങ്ങൾ കിട്ടുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ കോൺഗ്രസ് നേതൃത്വം ചിന്തിക്കുന്നുണ്ട്. ഒരു പരാതി ഇല്ല, ഒരു FIR ഇനിയിപ്പോ ഇതിന്റെ പിന്നാലെ പോകണ്ട, പോയി കഴിഞ്ഞാൽ ഉള്ളതും കൂടെ പോകുന്നുണ്ട്. അതുകൊണ്ടാണ് ഒരു മാറ്റം, ചുവട് മാറ്റം കഴിഞ്ഞ 1-2 ദിവസമായി കാണുന്നത്. VD Satheesan പ്രത്യക്ഷമായിട്ടല്ല എന്നുണ്ടെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിന് ആവശ്യമായ സംരക്ഷണം ഒരുക്കണമെന്ന് പ്രവർത്തകരോട് രഹസ്യമായി പറഞ്ഞിട്ടുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. ഇനി പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തോടൊപ്പം പാലക്കാട്ടത്തെ കോൺഗ്രസ് പ്രവർത്തകർ ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പൊ പിന്നെ താൻ പറഞ്ഞിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടിയിട്ട് ഇറങ്ങിയത് എന്നായിക്കോട്ടെ എന്ന് കരുതിയിട്ട് അഡ്വാൻസ് ആയിട്ട് ഒരു പക്ഷെ പറഞ്ഞതായിരിക്കാം, എന്തോ ആയിക്കോട്ടെ. ഏതായാലും പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രസൻസിൽ ആരും തന്നെ യാതൊരു പ്രതിഷേധമോ മറ്റു കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇനി അത്തരത്തിൽ പ്രതിഷേധങ്ങൾ എന്തെങ്കിലും വന്നാൽ അതിനെ തടയാൻ പോലും ആരുമില്ല. എന്നിട്ടും ഒറ്റയ്ക്ക് നെഞ്ചു പിരിച്ച് വരുന്നെങ്കിൽ കാണാം എന്ന ഒരു നിലപാടിൽ ഇറങ്ങി വരുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പ്രതിഷേധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഇനി രാഹുൽ മാങ്കൂട്ടത്തിൽ കോൺഗ്രസ് തിരിച്ചു വന്നതിന് ശേഷം, നേതൃസ്ഥാനമൊക്കെ ഏറ്റെടുത്തതിന് ശേഷം കോൺഗ്രസിന്റെ പ്രതിനിധിയായി മണ്ഡലത്തിൽ ഇറങ്ങിയാൽ തൊടാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ട്. അത് ഇവിടെ മാത്രമല്ല, Rahul Mankoottam എന്ന് പറഞ്ഞ ഒരു വ്യക്തി കേരളത്തിൽ എവിടെ നിന്നാലും ഇത് തന്നെയായിരിക്കും ഇനിയുള്ള അവസ്ഥ. ചുരുക്കം പറഞ്ഞാൽ ഇപ്പോഴത്തെ ഈ പ്രശ്നം രാഹുൽ മാങ്കൂട്ടത്തിന് ഗുണകരമായേക്കാണ്. കുറച്ച് പേടിയുണ്ടായിരുന്നു പണ്ടത്തെ ചെറിയ വിക്രസുകളോ ആരോപണങ്ങളോ ആരൊക്കെ ഉണ്ടാക്കി വെച്ച കള്ളത്തെളിവുകളോ തെളിവുകളോ എന്തായാലും അത് വെച്ചുകൊണ്ട് ഇനി മുതലെടുക്കോ മുതലെടുക്കോ എന്നൊരു ഭയം രാഹുൽ മാങ്കൂട്ടത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് സത്യമാണ്. അതുകൊണ്ടാണ് അത് പുറത്തു വന്നപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ തകർന്ന് ഒരല്പം മാറിയിരുന്നത്. പക്ഷേ അതോടുകൂടി അത് തീർന്നു, അത് കഴിഞ്ഞു. ഇനിയിപ്പോ എന്താ എടുത്ത് വെച്ചു കൊടുക്കാനുള്ളത്? ആ കാര്യത്തിൽ ഒരു പരാതിയില്ല, ഒരു മൊഴിയില്ല, FIR ഇല്ല, ഒന്നുമില്ല. ആ കാരണം കൊണ്ട് തന്നെ ഇനി രാഹുൽ മാങ്കൂട്ടത്തിന് തിരിഞ്ഞും പിരിഞ്ഞും നോക്കേണ്ട ഒരു ആവശ്യമില്ല എന്ന് രാഹുലിന് മനസ്സിലായത് കൊണ്ട് തന്നെയാണ് ഒറ്റയ്ക്ക് ചങ്കുറപ്പോടുകൂടി പാലക്കാട്ട് എത്തിയത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ ഒരു വരവ് അത് അംഗീകരിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ, അത് കണ്ടില്ല എന്ന് നടിക്കുകയാണെന്നുണ്ടെങ്കിൽ തങ്ങൾക്കും ചുവട് ഒരുപക്ഷെ പഴിച്ചേക്കും. നാളെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പിന്നാലെ എല്ലാവരും പോകുമ്പോൾ സ്വാഭാവികമായിട്ടും തങ്ങൾക്ക് ഒരു സ്ഥാനമില്ലാത്തൊരു സാഹചര്യം വരുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നേതൃത്വം അവരും മാറുന്നുണ്ട്, കോൺഗ്രസ് നേതൃത്വം മാറുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മളെല്ലാം പറയുന്നത് ഇനി അധിക ദൂരം കോൺഗ്രസിൽ നിന്ന് പുറത്ത് നിൽക്കേണ്ടി വരില്ല രാഹുൽ മാങ്കൂട്ടത്തിന്. ഏതായാലും പാലക്കാട്ട് വന്നത് ഒരു രാജകീയ ഒരു വരവ് തന്നെയാണ്. നിയമസഭയിലേക്ക് ഒരു ദിവസം, അന്നേ ദിവസം നിയമസഭ തുടങ്ങുന്ന ദിവസം അവിടെ എത്തി. പിന്നെ കോൺഗ്രസ് നേതാക്കൾക്ക് വേണ്ട ഒരു ചീത്തപ്പേരുണ്ടാക്കണ്ടെന്ന് വിചാരിച്ച് തൽക്കാലം നിയമസഭയിൽ നിന്ന് വിട്ടുനിന്നു. പാലക്കാടും നേതാക്കന്മാരുള്ള സമയത്ത് വന്ന് വെറുതെ അവർക്കൊരു പ്രശ്നം ഉണ്ടാക്കണ്ട, അവിടുത്തെ പ്രവർത്തകർക്ക് ഒരു ആശയക്കുഴപ്പം ഉണ്ടാക്കണ്ടെന്ന് വെച്ചാൽ അവിടെ നിന്നും വിട്ടുനിന്നു. അതൊക്കെ ഒന്ന് കെട്ടടങ്ങി പാലക്കാട് എത്തുമ്പോൾ ഇനി തൽക്കാലം പത്തനംതിട്ടയ്ക്ക് പോണില്ല, അടൂരേക്ക് പോണില്ല, ഇനി പാലക്കാട് തന്നെ നിന്നുകൊണ്ട്, ഇവിടെ തന്നെ നിന്നുകൊണ്ട് തന്റെ മണ്ഡലത്തിന് എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നു നോക്കട്ടെ എന്ന നിലപാടിലേക്കാണ് രാഹുൽ എത്തിയേക്കുന്നത്. രാഹുൽ പാലക്കാട് തന്നെ ഉണ്ടാവും. ഇനി പ്രതിഷേധിക്കുന്നവർക്ക് എളുപ്പമാണ്, കാരണം അത് അവിടെ തന്നെ ഉണ്ടല്ലോ. പോയി കഴിഞ്ഞ ശേഷം ഇനി പ്രതിഷേധിച്ച് മാനംകെടേണ്ട ആവശ്യമില്ലല്ലോ, അവിടെ തന്നെ ഉണ്ട്, പാലക്കാട് തന്നെ ഉണ്ട്. ഏതായാലും ഇതാണ് ചങ്കൂറ്റം എന്ന് പറയുന്നത്. ഒരല്പം വൈകിയാലും മറ്റുള്ളവർക്കൊരു പ്രശ്നം ഉണ്ടാക്കാത്ത രീതിയിൽ എല്ലാം സോൾവ് ചെയ്തുകൊണ്ട് പാലക്കാടെത്തി. പാലക്കാട് എത്തിയ ശേഷം നെഞ്ചു വിരിച്ചുകൊണ്ട് ഞാൻ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു. അതൊക്കെ തന്നെയാണ് നേതാവിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്. പാലക്കാടത്തെ ജനങ്ങളും അത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇനി ഒരു MLA എന്ന നിലയിൽ ബാക്കിയുള്ള സമയം ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുകയും അവരുടെ കാര്യങ്ങൾ നേടിയെടുക്കുകയും ചെയ്താൽ, അവർക്ക് വേണ്ടി തൃപ്തികരമായൊരു പ്രവർത്തനം കാഴ്ചവെക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിനെ തിരിഞ്ഞു നോക്കേണ്ടി വരില്ല ഈ കോൺഗ്രസ് രാഷ്ട്രീയത്തിലും അതുപോലെ കേരള രാഷ്ട്രീയത്തിലും.
Different Angles.
Don't forget to subscribe and support this channel.